നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സഭയോടല്ല, അതിൽ കിടന്ന ലോകത്തോടാണ് യുദ്ധം. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയുടെ വീഡിയോ കാണാനിടയായി. ആ വീഡിയോ ആണ് ഇന്നത്തെ ചർച്ചാ വിഷയം. അതിനകത്ത് എന്തെങ്കിലും ദൈവികമായ കാര്യങ്ങളുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ബെഥേൽ ക്രിയേഷൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് ആ സഹോദരി സംസാരിക്കുന്നത്. അവരുടെ വീഡിയോകൾ പലതും ശ്രദ്ധിച്ചപ്പോൾ അവർ റെഫറൻസായി കോട്ട് ചെയ്യുന്നത് സുരേഷ് ബാബുവിനെയാണ്. സുരേഷ് ബാബു എന്താണോ പറയുന്നത് അതാണ് അവർക്ക് ആപ്തവാക്യം. പിന്നെ ഇടയ്ക്ക് തിരുവെഴുത്തുകളെ കോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതെല്ലാം പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തി മാറ്റിയ അർത്ഥങ്ങൾ കൊടുക്കുകയാണ് അവർ. തികച്ചും സാഹചര്യത്തോട് യാതൊരു പൊരുത്തവുമില്ലാത്ത വചനങ്ങളെ കൊണ്ടുവന്ന് അതിനെ കുത്തിത്തച്ച് ഒരു ചിത്രം ഉണ്ടാക്കുകയാണ് ആ സ്ത്രീ ചെയ്യുന്നത്. ഈ സ്ത്രീയോട് ഏറ്റവും രീതിയിൽ സ്ത്രീ എന്ന് വിളിച്ച് സംബോധന ചെയ്യാനുള്ള പ്രധാന കാരണം ഇവരുടെ ഒരു ഭാഷാ പ്രയോഗമാണ്. ഈ സ്ത്രീക്ക് വിവരമില്ല എന്നും തികച്ചും ഈ സ്ത്രീ ഒരു പൊട്ട സ്ത്രീയാണെന്നും യാതൊരുവിധ ആത്മീയ കാഴ്ചപ്പാടില്ലെന്നും പറയാൻ കഴിയുന്ന വാക്കുകളാണ് ആ സ്ത്രീയുടെ നാവിൽ നിന്ന് വന്നത്. ആ സ്ത്രീയോടൊരു വചനം പറയാം, നിന്റെ നാവിനെ എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. ശരീരത്തിലെ ചെറിയ അവയവമെങ്കിലും അത് വലിയ വലിയ കാടിനെ കത്തിക്കുന്ന അഗ്നിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നാവിനെ കുറച്ച് സൂക്ഷിക്കുക. ആ നാവിനെ ഒന്ന് കടിഞ്ഞാനിടുക. എന്തും കയറി പറയുക, യാതൊരുവിധ രീതിയിലുള്ള പശ്ചാത്തലത്തിന്റെ അർത്ഥം കൂടാതെ വാക്യങ്ങളെ കോട്ട് ചെയ്യുക, എന്നിട്ട് അത് ഇന്നതാണെന്ന് പറയുക, കൂടുതൽ സുരേഷ് ബാബുവിനെ റെഫർ ചെയ്യുക. ഇതൊക്കെയാണ് ഈ സഹോദരിയുടെ, ഈ സ്ത്രീയുടെ പ്രത്യേകത. ഈ സ്ത്രീ പറഞ്ഞ ഏറ്റവും വലിയ ബോഷത്വം എന്താണെന്ന് നമുക്ക് ആദ്യം കേൾക്കാം. എന്നിട്ടാണ് ഈ സ്ത്രീയെ വിലയിരുത്താൻ പോകുന്നത്. കേൾക്കാം.
ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണനെ കുറിച്ച് രണ്ട് മൂന്ന് വാക്കുകൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേൾക്കുന്നതും ഞാൻ ഇപ്പോഴാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം അദ്ദേഹം തന്നെയാണ്.
ഒന്നുകൂടെ കേൾക്കണേ, നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ സ്ത്രീ എന്താണ് പറയുന്നത് നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കുക.
ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണനെ കുറിച്ച് രണ്ട് മൂന്ന് വാക്കുകൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേൾക്കുന്നതും ഞാൻ ഇപ്പോഴാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം അദ്ദേഹം തന്നെയാണ്.
ഉണ്ണികൃഷ്ണന്റെ സാക്ഷ്യം കേട്ടപ്പോൾ ഈ സ്ത്രീക്ക് മനസ്സിലായത് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം അദ്ദേഹം തന്നെയാണ്. ഇത് എവിടെ നിന്നാണ് ഈ കാഴ്ചപ്പാട് ഈ സ്ത്രീ കൊണ്ടുവന്നത്? ഈ സ്ത്രീയുടെ വീഡിയോകൾ പലതും ഞാൻ പരിശോധിച്ചപ്പോൾ പിശാചിനെ കൊണ്ട് ജനത്തെ ഭയപ്പെടുത്തുന്ന ബന്ധനമുണ്ട്, സാത്താന്റെ പോരാട്ടം, ശത്രുവിന്റെ എതിർപ്പ്, ഇങ്ങനെയുള്ള പിശാചിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വീഡിയോകളാണ് ഈ സ്ത്രീയുടെ വീഡിയോ. ബൈബിൾ പറയുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഇവയോ നിങ്ങൾക്കൊരു ദോഷവും വരുത്തുകയില്ല എന്ന കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തിരുവഴുത്തിൽ പറയുന്ന പുതിയ നിയമ സന്ദേശത്തെക്കാൾ ശത്രുവിന്റെ തല തകർക്കപ്പെടും മുമ്പുള്ള പഴയ നിയമ ശത്രുവിന്റെ പ്രവൃത്തികൾ കൊണ്ടുവന്നാണ് പുതിയ നിയമ വ്യാഖ്യാനം ഈ സ്ത്രീ നടത്തുന്നത്. ആ സ്ത്രീയുടെ കാഴ്ചപ്പാട് പഴയ നിയമത്തിൽ നിന്നുള്ളതായതുകൊണ്ട് ഈ സ്ത്രീ ഇത് പറയാനും മടിക്കില്ല. കാരണം അവരുടെ കാഴ്ചപ്പാട് പഴയ നിയമത്തിൽ കിടക്കുകയാണ്. പുതിയ നിയമ വെളിച്ചത്തിലേക്ക് വന്നിരുന്നെങ്കിൽ ഈ സ്ത്രീക്ക് നല്ലൊരു വെളിച്ചമുണ്ടാകുമായിരുന്നു. നിങ്ങളോട് പറയുന്ന ഒരേ ഒരു കാര്യം, പുതിയ നിയമത്തിലെ പുസ്തകങ്ങൾ വായിക്കുകയും അതിലെ സത്യങ്ങൾ ഹൃദയത്തിലാക്കുകയും ചെയ്യൂ. സ്ത്രീയെ, നിങ്ങൾ ഈ പറഞ്ഞത് വെറും വിഡ്ഢിത്തരമാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദി അദ്ദേഹം തന്നെയാണ്. ആണോ? ബൈബിൾ പറയുന്നു, ഒരു അഭിഷിക്തന്റെ മരണം യഹോവയ്ക്ക് വിലയേറിയതാണ്. വേദപുസ്തകത്തിൽ അപ്പോസ്തലന്മാർ എല്ലാവരും തന്നെ, ഒരാൾ ഒഴികെ എല്ലാവരും തന്നെ അവർ രക്തസാക്ഷികളായി മാറി. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് കാണുമ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ കർത്താവിന് വേണ്ടി മരിച്ച് രക്തസാക്ഷിയായ ഒരു സഭയുടെ ഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് ക്രിസ്ത്യാനിക്ക് ക്രിസ്തുവിന് മരണത്തെ ഒരു ഭയമില്ല. കാരണം ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ പാതാളമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് പറഞ്ഞ് മരണത്തെയും പാതാളത്തെയും ജയിച്ച രാജാതിരാജാവായ ക്രിസ്തുവാണ് നമ്മുടെ നായകൻ. ഈ സ്ത്രീ പറയുന്നു അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദി അദ്ദേഹം തന്നെയാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ കാഴ്ചപ്പാട്, ഈ സ്ത്രീയുടെ ദൈവബോധം, ഈ സ്ത്രീയുടെ വേദപുസ്തക ബോധ്യം, പുതിയ നിയമ ബോധ്യങ്ങൾ എല്ലാം തന്നെ അപ്രസക്തമാണെന്നും ഈ സ്ത്രീ യാതൊരു വെളിച്ചമില്ലാത്ത സ്ത്രീയാണെന്നും നമുക്ക് മനസ്സിലാകും. നിങ്ങൾ കേട്ടല്ലോ, ഒരിക്കൽ കൂടെ കേൾക്കാം.
ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണനെ കുറിച്ച് രണ്ട് മൂന്ന് വാക്കുകൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേൾക്കുന്നതും ഞാൻ ഇപ്പോഴാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം അദ്ദേഹം തന്നെയാണ്.
സ്ത്രീയെ, നീ ഒരു കാര്യം മനസ്സിലാക്കുക. പുതിയ നിയമത്തിലേക്ക് നീ വരിക. അവിടെ വരുമ്പോൾ കർത്താവിന്റെ സാത്താന്റെ തലയെ തകർത്ത ക്രൂശിന്മേൽ ജയോത്സവം പാടിയ ഞങ്ങളുടെ കർത്താവ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ശത്രുവിനെ പേടിക്കാനല്ല, ക്രിസ്തുവിനെ അനുഗമിക്കാനാണ്. ഓക്കെ, നമുക്ക് ബാക്കി കാര്യം അടുത്ത വീഡിയോയിൽ വരും. ഈ സ്ത്രീയെ സൂക്ഷിക്കുക. ഇവർ ശത്രുവിന്റെ ഭീതി ജനഹൃദയങ്ങളിൽ വിതയ്ക്കുന്ന ഒരു സ്ത്രീയാണ്. പുതിയ നിയമ കാഴ്ചപ്പാടിലല്ല ഇവർ സംസാരിക്കുന്നത്. ഇവർ സംസാരിക്കുന്നത് മുഴുവനും പഴയ നിയമ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് ഒരു മൂടുപടം ഇവരെ കിടക്കുന്നു. ഈ മൂടുപടം മാറിപ്പോയി നല്ല വെളിച്ചമുണ്ടാകുവാൻ, ക്രിസ്തുവിന്റെ പ്രകാശമുണ്ടാകുവാൻ ഈ സ്ത്രീക്ക് ദൈവം ഇടയാക്കട്ടെ. മാത്രമല്ല, അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യം പരിശോധിക്കും. ഈ സ്ത്രീ തികച്ചും ഇരുളിന്റെ അവസ്ഥയിലാണ്. ഈ സ്ത്രീ തിരിഞ്ഞു വരിക, പുതിയതിലേക്ക്, ശത്രുവിനെ വിടുക, ക്രിസ്തുവിനെ സ്വീകരിക്കുക, മാനസാന്തരപ്പെടുക. God bless you.